എൻ്റെ മഷ്റൂം ഫാമിൽ ഒരു ദിവസത്തെ വിളവെടുപ്പ് കാണാം.
മൂന്ന് ബേസിൻ മഷ്റൂമിലെ ടോട്ടൽ വെയിറ്റ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ബേസിൻ വെയിറ്റ് എണ്ണൂറ്റി ഇരുപത് ഗ്രാം നമുക്ക് ആദ്യം തന്നെ മൈനസ് ചെയ്യാം. റെഡ് കളറ് ബേസണിൽ എട്ട് കിലോ അറുന്നൂറ്റമ്പത് ഗ്രാം കൂണാണുള്ളത്. ഈ ബ്ലൂ ബേസണിൽ എട്ട് കിലോ മുന്നൂറ് ഗ്രാം കൂണാണുള്ളത്. ഈ ഗ്രീൻ ബക്കറ്റിൽ എട്ട് കിലോ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം കൂണാണ് ഉള്ളത്. ടോട്ടൽ ഇരുപത്തഞ്ച് കിലോ കൂണാണ് ഇന്ന് കിട്ടിയത്.
ഒരു കിലോ കൂൺ ഞാൻ വിൽക്കുന്നത് നാനൂറ് രൂപയ്ക്കാണ്. ഷോപ്പുകളിൽ കൊടുക്കുന്നത് മുന്നൂറ്റമ്പത് രൂപയ്ക്ക്. റെഗുലറായി സ്റ്റഡി ആയിട്ടുള്ള ഒരു ഈ പ്രൊഡക്ഷനിലേക്കുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പത്ത് വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്നുള്ളതാണ്. mushroom business ലാഭകരമാണ്, പക്ഷേ കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ അതിലും വലിയ നഷ്ടത്തിലേക്കായിരിക്കും അത് പോകുന്നത്. കൃത്യമായ ഗൈഡൻസ് ഇല്ലാതെ പലരും mushroom business തുടങ്ങി നിർത്തിപ്പോയവരുണ്ട്, നമ്മളെ സമീപിക്കുന്നവരുണ്ട്. നിങ്ങൾ തുടക്കക്കാരോട് പറയാനുള്ളത്, കൂൺ കൃഷി പഠിപ്പിക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളെയോ അല്ലെങ്കിൽ ഒരു വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന നല്ല കൂൺ കർഷകരെയോ സമീപിച്ച് കൃത്യമായി ഗൈഡൻസോട് കൂടി അവരുടെ അഭിപ്രായവും നിർദ്ദേശവും അനുസരിച്ച് മാത്രം കൂൺ കൃഷി ചെയ്യുക. എല്ലാ ഫീൽഡിലും എന്ന പോലെ ഈ ഫീൽഡിലും മുറിവൈദ്യൻ ആളെ കൊല്ലും. എൻ്റെ ഫാമിൽ ഞാൻ കൃഷി ചെയ്യുന്ന അതേ ക്വാളിറ്റിയിലുള്ള കൂൺവിത്തും പ്രീമിയം ക്വാളിറ്റി മഷ്റൂം പെല്ലറ്റുമാണ് ഞാൻ മറ്റ് കർഷകർക്കും കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നത്. കൂൺവിത്തും പെല്ലറ്റും ഉപയോഗിച്ച് കൂൺ കൃഷി എങ്ങനെ ചെയ്യാമെന്നുള്ള വീഡിയോ ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇട്ടിട്ടുണ്ട്. എൻ്റെ ഈ സ്ഥാപനം പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്തു, മുല്ലശ്ശേരി മഷ്റൂം പ്രൈവറ്റ് ലിമിറ്റഡ്. എൻ്റെ ഈ സ്ഥാപനത്തിൻ്റെ കീഴിൽ പുതിയൊരു സ്ഥാപനം ഞാൻ പരിചയപ്പെടുത്തുകയാണ്, Future Mushroom Research and Training Centre. Mushroom cultivation research ആണ് പുതിയ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം. മഷ്റൂം കൾട്ടിവേഷൻ ട്രെയിനിങ് സ്ഥിരമായി നടത്തുക എന്നത് മറ്റൊരു ലക്ഷ്യമാണ്. മഷ്റൂം ഹൈടെക് ഫാം കണ്ടുള്ള mushroom cultivation business training attend ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വാട്സപ്പിൽ ബുക്ക് ചെയ്യുക.
ഇത് എൻ്റെ മഷ്റൂം കമ്പനി ഒരു സ്കൂളിനായി പണിതു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഹൈടെക് മഷ്റൂം ഫാമാണ്. ഇതിൻ്റെ കഥ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. കൂടുതൽ mushroom business ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കും വിജയാശംസകൾ. ബൈ.